പാമ്പുകൾ പൂണ്ട് വിളയാടുന്നൊരു ദ്വീപിൽ ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യരുടെ കഥ ഹോളിവുഡ് സിനിമകൾ കണ്ടാൽ നമ്മൾ ആസ്വദിക്കും. പക്ഷേ ഉള്ളിലെപ്പോഴും ഒരു ഭീതി വരും, അങ്ങനെ ഒരു ദ്വീപിൽ എത്തിപ്പെട്ടാൽ അവസ്ഥ എന്തായിരിക്കുമെന്ന്. അതൊക്കെ വെറും ടെക്നോളജിയും സിനിമയും മാത്രമല്ലേ, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. പക്ഷേ ഈ പറഞ്ഞ പാമ്പുകൾക്ക് താമസിക്കാൻ മാത്രമായൊരു ദ്വീപുണ്ട്. സംഭവം ഇവിടെയെങ്ങുമല്ല, അങ്ങ് ബ്രസീലൊരു ഒറ്റപ്പെട്ട ഇടത്താണ്. എണ്ണിയാലൊടുങ്ങാത്ത പാമ്പുകൾ, 6 അടിയോളം നീളമുള്ള മുതൽ വിവിധ തരം അളവ് കൂടിയതും കുറഞ്ഞതുമായ വിഷമുള്ളവർ, അങ്ങനെ അങ്ങനെ പോകുന്നു സ്നേക്ക് ദ്വീപിലെ പാമ്പ് വിശേഷങ്ങൾ. എന്നാലൊന്ന് പോയേക്കാമെന്ന് തോന്നിയിട്ട് കാര്യമില്ല. ബ്രസീലിയൻ സർക്കാർ സ്നേക്ക് ദ്വീപിലേക്കുള്ള യാത്ര ടൂറിസ്റ്റുകൾക്ക് വിലക്കിയിരിക്കുകയാണ്. അവിടെ പോയവരാരും തിരികെ വരാറില്ല എന്നതാണ് കാരണം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള പാമ്പ് ദ്വീപുകളിൽ ഒന്നാണ് ബ്രസീലിലുമുള്ളതെങ്കിലും ഇവിടെയുള്ളതിനേക്കാൾ മറ്റൊന്നും ഇത്ര പ്രശസ്തി നേടിയിട്ടില്ല. ലോകത്ത് ഒരിക്കലും പോകാൻ പാടില്ലാത്ത ടൂറിസ്റ്റ് ഇടങ്ങളിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന പ്രദേശവുമാണിത്. ലോകത്ത് ഏറ്റവും കൂടുതൽ വിഷം വഹിക്കുന്ന ബോത്രോപ്സ് എന്ന ഇനത്തിൽപ്പെട്ട പാമ്പുകൾ ഈ പാമ്പ് ദ്വീപിൽ ധാരാളമായി ഉണ്ടെന്ന് ഗവേഷകരും പറയുന്നു. പണ്ടൊരിക്കൽ ഈ ദ്വീപ് ആൾതാമസമുള്ള മറ്റു പല ദ്വീപുകളും പോലെയും ആയിരുന്നത്രേ. ഇവിടുത്തെ മനുഷ്യരുടെ പ്രധാന കൃഷി വാഴയായിരുന്നു എന്നതിനും തെളിവുകളുണ്ട്. പക്ഷേ ഇവിടെ താമസിച്ചിരുന്ന ഏറ്റവും ഒടുവിലത്തെ മനുഷ്യൻ ഓടി രക്ഷപ്പെട്ടതിന്റെ പിന്നിൽ പാമ്പുകളാണെന്നും അല്ല ഇവിടെ വന്നിറങ്ങിയ കടൽ കൊള്ളക്കാരാണെന്നും കഥകളുണ്ട്. മനുഷ്യർ താമസിച്ചിരുന്നപ്പോൾ നിർമ്മിച്ച ലൈറ്റ് ഹൗസ് ഇപ്പോഴും ഇവിടെ പ്രവർത്തിക്കുന്നു. അതിനുള്ള ബാറ്ററി മുതലായ കാര്യങ്ങളുമായി ഇപ്പോഴും ഇവിടെ കടന്നു വരാൻ അവകാശം ബ്രസീലിയൻ നേവിക്കും പാമ്പ് ഗവേഷകരായ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബുട്ടൻഡാനിലെ ഗവേഷകർക്കുമാണ്. അതിന് പ്രത്യേക പാസുകളും നിർബന്ധവുമാണ്. ഇവിടെ താമസിച്ചിരുന്ന അവസാന മനുഷ്യനെ ചുറ്റിപ്പറ്റി പാമ്പ് ദ്വീപുമായി ബന്ധപ്പെട്ട പല കഥകളുമുണ്ട്. ഇവിടെ വാഴപ്പഴം ശേഖരിക്കാൻ വന്ന കർഷകനെ പാമ്പ് കടിച്ചെന്നും അയാൾ വെള്ളത്തിൽ കയറി രക്ഷപ്പെട്ടെങ്കിലും കുറച്ചു നേരത്തിനകം വെള്ളം മുഴുവൻ രക്തം കൊണ്ട് നിറഞ്ഞെന്നും പറയപ്പെടുന്നു. മറ്റൊരു കഥ ലൈറ്റ് ഹൗസുമായി ബന്ധപ്പെട്ടതാണ്. ലൈറ്റ് ഹൗസിലെ കാവൽക്കാരനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനെയും ഒരിക്കൽ കാടിനുള്ളിൽ നിന്നും ഇഴഞ്ഞെത്തിയ പാമ്പുകൾ ആക്രമിച്ചെന്നും അദ്ദേഹം കുടുംബവും ജീവനും കൊണ്ട് രക്ഷപ്പെട്ട അവസാന ആൾക്കാരെന്നും മറ്റൊരു കഥ. പക്ഷേ അവർക്കും പാമ്പിന്റെ കടിയേറ്റിരുന്നത്രേ. ക്യുമേഡ ഗ്രാൻഡെ എന്ന പേര് കേൾക്കുമ്പോൾ മറ്റേതൊരു ദ്വീപും പോലെ എന്ന് തോന്നാം. പക്ഷേ പാമ്പ് ദ്വീപ് എന്ന പേര് വരുന്നതിന് മുമ്പ് ഈ ദ്വീപ് ഈ പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് ഇവിടുന്ന് അവസാന ഗ്രാമവാസിയും അപ്രത്യക്ഷമായതോടെ ഇവിടം സർപ്പങ്ങളുടെ ദ്വീപായി പരിണമിക്കപ്പെട്ടു. പക്ഷേ ഈ പാമ്പ് കഥ വെറും പൊള്ളയാണെന്നാണ് ഇപ്പോഴും ബ്രസീലിലെ ഒരു വിഭാഗം അവകാശപ്പെടുന്നത്. പണ്ട് കടൽക്കൊള്ളക്കാർ ഉണ്ടായിരുന്ന സമയത്ത് അവർ സ്വരൂപിച്ച കോടിക്കണക്കിന് രൂപയുടെ നിധി ഒളിക്കപ്പെട്ട സ്ഥലമാണ് ഈ ദ്വീപുകളെന്നും ഇപ്പോഴും പലരും വിശ്വസിക്കുന്നുണ്ട്. ആളുകളെ അങ്ങോട്ടേക്ക് അടുപ്പിക്കാതിരിക്കാൻ കൊള്ളക്കാർ കണ്ടെത്തിയ മാർഗമായിരുന്നത്രേ ഈ പാമ്പ് കഥ. ഗവേഷകർ പറയുന്നത് ഏതാണ്ട് 4000 ഇനത്തിലധികം പാമ്പുകൾ ഈ കാട്ടിലുണ്ടെന്നാണ്. 110 ഏക്കറോളം പടർന്നു കിടക്കുന്ന ഈ ദ്വീപ് നിറയെ മരങ്ങൾ നിറഞ്ഞ വനവും പാറക്കൂട്ടങ്ങളും ചിലയിടങ്ങളിൽ പുൽത്തകിടികളും മനോഹരമാണ്. അതായത് ഒന്ന് വരണമെന്ന് തോന്നിയാൽ ആ തോന്നലിനെ കുറ്റം പറയാനില്ല. അഥവാ വന്നാലും ഇവിടെ നിന്ന് പോകാനും തോന്നില്ല. പുൽത്തകിടികൾ ഇവിടെ മനുഷ്യർ ഉണ്ടായിരുന്നതിന്റെ തെളിവുകൾ അവശേഷിപ്പിക്കുന്നുണ്ട്. ഇവിടെ താമസിച്ചിരുന്നവരുടെ അടിസ്ഥാന വിളയായ വാഴക്കൃഷിക്ക് വേണ്ടി മരങ്ങൾ വെട്ടി തീയിട്ട് നശിപ്പിച്ച വിളയ്ക്ക് ഒരുക്കിയെടുത്തതിന്റെ തെളിവുകളാണ് ഇപ്പോൾ കാണുന്ന ഈ പുൽത്തകിടികൾ. എത്ര നിഗൂഢമാകപ്പെട്ട ഇടമാണെങ്കിലും ഇവിടെയും അത്യാവശ്യം രഹസ്യ നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നത് സത്യമാണ്.
അപൂർവമായ പാമ്പുകളുടെ വിഷം ശേഖരിക്കാൻ ഇവിടെ സർക്കാരിന്റെ അനുവാദമില്ലാതെ കടന്നെത്തുന്ന മനുഷ്യർ നിരവധി. പാമ്പ് വിഷം പല വലിയ അസുഖങ്ങൾക്കുമുള്ള മരുന്നിന്റെ ഭാഗമാണ്. ഇതിന് മരുന്നുൽപാദനത്തിന്റെ നല്ല ഡിമാൻഡ് ഉണ്ടായതുകൊണ്ട് ഔദ്യോഗികമായി അനുവാദമില്ലാത്ത ദ്വീപിലെത്തി പാമ്പുകളെ പിടിച്ച് അവയുടെ വിഷമെടുക്കുന്നവർ നിരവധിയുണ്ട്. ബ്രസീലിൽ ഇത്തരം വിഷയങ്ങൾ അറിഞ്ഞാൽ പോലും ഉദ്യോഗസ്ഥരെ പോലും പണം നൽകി വിലക്കെടുക്കാമെന്ന് ഉറപ്പുള്ളവരാണ് ഈ കള്ളക്കടത്തിൽ നടത്തുന്നതും. പാമ്പ് ദ്വീപിനെ ചുറ്റിപ്പറ്റിയുള്ള കഥകളെല്ലാം ഒരു ഇംഗ്ലീഷ് സിനിമയിൽ കണ്ട അനുഭവം നൽകും. കടൽ കൊള്ളക്കാരും എണ്ണിയാലൊടുങ്ങാത്ത പാമ്പുകളും കള്ളക്കണ്ണുള്ള കച്ചവടക്കാരും ഇവിടെ നിന്ന് ഓടിപ്പോയ മനുഷ്യരും എല്ലാം പറയുന്നത് പാമ്പ് ദ്വീപ് അപകടം പിടിച്ച ഒരിടം തന്നെയാണ്. പക്ഷേ സമൃദ്ധമായി പക്ഷികളുമുള്ള ഒരു മനോഹരമായ പച്ചപ്പാണ് ഈ ദ്വീപ്. കാടിനെ പ്രണയിക്കുന്നവർ പാമ്പ് ദ്വീപിന്റെ ചിത്രങ്ങൾ കണ്ടാൽ ഇവിടെ വരണമെന്ന ആഗ്രഹം ഉറപ്പായും പ്രകടിപ്പിക്കുകയും ചെയ്യും. പക്ഷേ സഞ്ചാരികളെ ഈ വഴി കയറ്റാത്തത് കൊണ്ട് മോഹങ്ങൾ ചിത്രങ്ങളിലും ഇവിടെ വന്ന് സാഹസികമായി വീഡിയോ എടുത്ത് ചെയ്ത ഡോക്യുമെന്ററികളിലും ഒതുക്കി നിർത്താം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി.